നാടോടി പൂന്തിങ്കൾ മുടിയിൽ ചൂടി.
സോഷ്യൽ മീഡിയയിൽ തങ്ങളുടേതായ ഒരു വ്യക്തിത്വം നിലനിർത്തി ഒരു വലിയ ആരാധക കൂട്ടത്തെ തന്നെ സൃഷ്ടിച്ചെടുത്ത രണ്ട് വ്യക്തികളാണ് വിജയ് മാധവും ദേവിക നമ്പ്യാരും. ഒരു ഭാര്യ ഭർത്ത ബന്ധത്തിനുപരി നല്ല ഒത്തൊരുമയുള്ള അല്ലെങ്കിൽ നല്ല ആത്മബന്ധമുള്ള കൂട്ടുകാർ തന്നെയാണ് ഇവര്. അതാണ് ഇവരുടെ ഈ വിജയങ്ങൾക്ക് പിന്നിലെ രഹസ്യവും. ദേവികയ്ക്ക് എപ്പോഴും കട്ട സപ്പോർട്ടായി നല്ലൊരു ഹസ്ബൻഡായിട്ടാണ് വിജയ് കൂടെയുള്ളത്. നായിക എന്ന പേരിൽ ദേവികയെ കൂടുതലും മുൻനിരയിലേക്ക് എത്തിക്കാൻ വിജയ് പരമാവധി ശ്രമിക്കുന്നുണ്ട്. ദേവികയുടെ പാചക പരീക്ഷണങ്ങളിലും അതുപോലെ തന്നെ സംഗീതത്തിലും ദേവികയെ മുൻനിരയിലേക്ക് എത്തിക്കാൻ വിജയ് തൻ്റെതായ ഒരു ഹാർഡ് വർക്ക് അവിടെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം സുഹൃത്തുക്കളും ധാരാളം ആരാധകരും ഇവർക്കുണ്ട്. കാരണം ദേവികയ്ക്ക് കട്ട സപ്പോർട്ടായി കൂടെ നിൽക്കുന്ന ഈ വിജയെ അത്രത്തോളം ഇഷ്ടം തന്നെയാണ് ഈ ആരാധകർക്ക്. അവരുടെ ഓരോ വീഡിയോയ്ക്കും വേണ്ടിയിട്ട് ആരാധകർ എപ്പോഴും കാത്തിരിക്കുക തന്നെയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായ ഇവരും ഇവരുടെ കുടുംബവും അത്രയേറെ പ്രിയപ്പെട്ടതാണ് ജനങ്ങൾക്ക്. അതേപോലെ ദേവികയുടെയും വിജയുടെയും ഒരു തകർപ്പൻ ഗാനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.